ഭയങ്കര മഴയാണ് കേട്ടോ. ഞങ്ങൾ ഇന്നലെ തീരുമാനിച്ചായിരുന്നു ഇന്ന് മംഗലാപുരത്തേക്ക് പോകണമെന്ന്, ഒരു ഡോക്ടറെ കാണാം, അതാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കാസർഗോഡെത്തി. ഒന്നും കാണാൻ പറ്റുന്നില്ല, റോഡൊക്കെ അത്ര ഭയങ്കര മഴയാണ്, കൊടുങ്കാറ്റ് എന്ന് തന്നെ പറയാം നമുക്ക്. പിന്നെ ജൂൺ മാസത്തിലെ മഴയാണല്ലോ, അതിങ്ങനെ കണ്ട് കേൾക്കുക എന്നല്ലേ ചെയ്യാൻ പറ്റുമോ. ഇതാ നമ്മളുടെ ഒറ്റ തൂണിൽ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളുടെ റോഡ് മേൽപ്പാലം അല്ലേ. ഇതൊക്കെ ഒരു മഹാത്ഭുതം തന്നെ പറയാം അല്ലേ. ആ ഒറ്റ തൂണിന് എത്രയധികം ശക്തിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ മഴ കാരണം ഒത്തിരി ലേറ്റായിട്ടാണ് മംഗലാപുരത്ത് നമ്മളെത്തിയത്. അങ്ങനെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, വൈകുന്നേരമായി സന്ധ്യയാകാനായി തിരിച്ചു പോരുമ്പം. അപ്പം മഴയല്ലേ, എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പുറപ്പെടാൻ നേരമാണ് നമ്മുടെ ഗ്രിൽ പാലസ് എന്ന് പേര് കണ്ടത്. അങ്ങനെ ആ പേര് പോലെ തന്നെ സൈഡിലിങ്ങനെ ഗ്രില്ലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. പിന്നുണ്ടോ അങ്കിത്ത് നിൽക്കുന്നു. അപ്പം നമുക്കവിടെ തന്നെ കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കയറി. അപ്പം ഭയങ്കര മഴയായതുകൊണ്ട് ഞാനൊരു കാപ്പി ഓർഡർ ചെയ്തു. അങ്ങനെ കാപ്പി വളരെ ടേസ്റ്റുള്ള കോഫിയായിരുന്നു കേട്ടോ. അതിങ്ങനെ കഴിച്ചു. കഴിച്ച് കഴിയുമ്പോഴത്തേക്കും എന്നതാ നമ്മളുടെ ഉറുമാൽ റൊട്ടിയും പിന്നെ അതുകൂടാതെ ഗ്രില്ല് ഒരു ഫുൾ കോഴിയാണ് കേട്ടോ ഇവർക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടത്. അങ്ങനെ അതും അതിൻ്റെ കൂടെ കുറച്ച് ഫ്രൂട്ട്സും ഐറ്റംസും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ മയോണൈസ്, പിന്നെ ചട്നി, ഇതൊക്കെ സെപ്പറേറ്റ് ആണ് കേട്ടോ എമൗണ്ട്. അത് വേണമെങ്കിൽ വാങ്ങിക്കാം. പിന്നെ മയോണൈസൊക്കെ കുറച്ച് അവർ വാങ്ങിച്ചു, പക്ഷെ നമ്മളങ്ങനെ മയോണൈസ് അധികം കഴിക്കാറില്ല. പിന്നെ ഗ്രില്ലിന് ടേസ്റ്റ് ഭയങ്കര കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു ചെറിയ കഷ്ണം കഴിച്ചു. പിന്നെ അങ്കിത്തും ഗിരീഷേട്ടനും കൂടെ കോഴീനെ എത്രയും വേഗം കാലിയാക്കി വെച്ചു കേട്ടോ. പിന്നെ ടേസ്റ്റ് ഒന്നും പറയാതിരിക്കാൻ വയ്യ, വളരെയധികം ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ പല സ്ഥലത്തുനിന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, പല സ്ഥലത്തെ രുചി നമുക്കിങ്ങനെ എന്താ പറയണ്ടേ, മാറി മാറി കഴിക്കുമ്പം ഒന്നും പറയാൻ വേണ്ട, ഏത് രുചിയാണ് നമുക്കധികം ടേസ്റ്റ് എന്നൊക്കെ ഇങ്ങനെ പരസ്പരം ഞങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. അവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ, നിറയെ ചെയർ നിറയെ ആൾക്കാരാണ്. പിന്നെ ഇതാ ഷവർമ്മ വേണമെന്ന് അങ്കിത്ത് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ഷവർമ്മ വാങ്ങിച്ചു. അങ്ങനെ ഷവർമ്മ പയ്യനോട് ആവശ്യപ്പെടുകയാണ്. പയ്യനിങ്ങനെ വളരെ നല്ല രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ്. ഇങ്ങനെ ആവശ്യപ്പെട്ടതോടുകൂടി തന്നെ അതാ അദ്ദേഹം ഷവർമ്മ റെഡിയാക്കാനുള്ള പണിയാണ്. പിന്നെ ഷവർമ്മയും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ അതിൻ്റെ കട്ട് ചെയ്ത് ഷവർമ്മ വാങ്ങിച്ചത് കൊണ്ട് അതിൻ്റെ അകത്തിരിക്കുന്ന സംഭവങ്ങളൊക്കെ നന്നായിട്ട് ടേസ്റ്റിയാണത്. നമുക്ക് നോക്കുമ്പോൾ തന്നെ ഇങ്ങനെ കാണാൻ സാധിക്കും. പിന്നെ ഗ്രില്ലിങ്ങനെ കറങ്ങുന്നത് അയ്യോ ഒന്ന് പറയാം കേട്ടോ. ഇതാണ് കേട്ടോ ഷവർമ്മ കട്ട് ചെയ്ത് കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ നല്ലൊരു കളറും കൂടെയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഹാഫ് ഹാഫായിട്ട് ആ ഷവർമ്മ അങ്ങനെ കഴിച്ച് തീർത്തു. ഓരോ ടേബിളിലും ആൾക്കാരിങ്ങനെ മാറുമ്പോൾ പുതിയ പുതിയ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പ്രധാനമായിട്ട് വാങ്ങിക്കുന്നത് ഗ്രില്ലാണെന്ന് തോന്നുന്നു അവിടുത്തെ പ്രധാന ഐറ്റംസ്. പിന്നെ മാംഗ്ലൂരാണല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തൊട്ടടുത്ത ഷോപ്പിൽ നിന്ന് അങ്കിത്ത് കുറച്ച് chocobar, mango taste chocobar വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ അത് രാത്രി ഒരു ഏകദേശം 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് നമ്മൾ പുറത്ത് നിന്ന് കഴിക്കുകയാണ്. മഴ അപ്പോഴത്തേക്കും കുറച്ച് തോർന്നു.